ആനയൊക്കെ ഇറങ്ങി കൃഷിയൊക്കെ നശിപ്പിക്കുമ്പോൾ ആരും കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഇത് മോഷണാണ്. ആനപ്പിണ്ടം മറ്റേ കല്യാണം എപ്പോഴാ?
ആന പെറ്റ് കിടന്ന് വെച്ചാൽ അങ്ങോട്ട് പോകുന്നു കുഞ്ഞും തള്ളയും കൂടെ.
ആന പെറ്റ് കിടന്നു.
ഇത് ആനയല്ലാണ്ട് വേറെന്നല്ലേ? ഇത് ആന കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേലി കെട്ടിയത്.
വണ്ടിയും കൊണ്ട് വന്നിട്ട് പിന്നെ ഇങ്ങനെ ഓണടിച്ചിട്ട് ആ പുലി വഴിയിൽ നിന്ന് മാറിയില്ല.
ആ അവിടുന്ന് ആറോടുന്നാ?
ആ.
ഹായ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാലേ നടക്കുമെന്ന് ഒട്ടും ഉറപ്പില്ലാത്തൊരു വീഡിയോ ആണ്. എന്താ വെച്ചാൽ ആ വീഡിയോ എങ്ങനെയാണ്, എൻ്റെ ഒരു ഫ്രണ്ട് ഓള് ജേർണലിസം പഠിക്കുന്നതാണ്. അപ്പോൾ ഓൾക്കൊരു ഡോക്യുമെൻ്ററി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സബ്ജക്റ്റ് വേണം. അപ്പോൾ ഓളെന്നെ കണ്ടെത്തിയത് നമ്മുടെ നാട്ടിൽ പുളിങ്ങോം കാനംവയലിൻ്റെ അപ്പുറം കർണാടക ഫോറസ്റ്റാണ്. അപ്പോൾ ആ ഫോറസ്റ്റിനുള്ളിൽ കർണാടകത്തിൻ്റെ ഒരു ഗ്രാമമുണ്ട്, മുന്താരി എന്ന് പറഞ്ഞിട്ട്. കേട്ട് പരിചയമില്ലോ, അവിടെ പോയവർ കുറവാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ഡോക്യുമെൻ്ററി പോലെ ചെയ്യണമെന്നുണ്ട് ഇല്ലാന്ന് ഓളെ പ്ലാൻ. അപ്പോൾ ഓളതിന് ക്യാമറ ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ ഈ വ്ളോഗും കൂടി ആകുമ്പോൾ രണ്ടാൾക്ക് ഉപകാരമായില്ലോ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് കയറണമെങ്കിൽ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വേണം. അപ്പോൾ ഇതാണ് ആള്, അഭയ വിൽസൺ. ഇവള് ഫൈനൽ ഇയർ ജേർണലിസം PG ചെയ്യുന്നുണ്ട്. എവിടെയാണ്?
കർണാടക സെൻട്രൽ യൂണിവേഴ്സിറ്റി.
കർണാടകയിൽ. ഇല്ല ടീം, ബടാ ടീം. വിളിച്ചിട്ട് കിട്ടീനോ?
ഇല്ല.
ഇവളാരൊക്കെ വിളിച്ച് സെറ്റാക്കുന്നുണ്ട്, നോക്കാം, പറ്റുമെങ്കിൽ ബാക്കിയാക്കാം.
ഇവിടുത്തെ കാലാവസ്ഥ.
ആ ആ
അത് ഉള്ളവരും ഉണ്ട്, നല്ല കാപ്പിക്കുരു ഉള്ള തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ പരിപാടി ചെറുങ്ങനെ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. എന്താ വെച്ചാൽ അങ്ങോട്ട് പോകേണ്ടത് കുറച്ച് സീൻ തന്നെയാണ്.
ആ ഇത്
വണ്ടി കിട്ടിയാലും പെർമിഷൻ കിട്ടാൻ കുറച്ച് പണിയാണ്. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിലും കാര്യമില്ലോ. അപ്പോൾ ഈ ചേട്ടൻ, ജോയി ചേട്ടൻ അവിടെ എത്ര കൊല്ലം, എത്ര വർഷം ചേട്ടാ അവിടെ എത്ര കൊല്ലം ഉണ്ടായേ? അപ്പോൾ ഇവര് അതിനുള്ളിൽ മുന്താരി എന്ന ഗ്രാമത്തിൽ ഏകദേശം 35-40 കൊല്ലം താമസിച്ചാണ് ഇവര് കുടുംബമായിട്ട്.
ഈ ആനയൊക്കെ ഇറങ്ങി കൃഷിയൊക്കെ നശിപ്പിക്കുമ്പോൾ
ആന
കൃഷി നശിപ്പിക്കാന്ന് പറഞ്ഞാൽ ഇപ്പം നശിപ്പിക്കുന്നൊന്നുമില്ല. തെങ്ങൊക്കെ ഉണ്ടാ തള്ളിക്കളയും.
അത് മുഴുവൻ
ഇത് ആനയല്ലാണ്ട് വേറെന്നല്ലേ?
ആന കടുവായുണ്ട്,
ആന, പന്നി പന്നി
പന്നി. ആ
പന്നിയുണ്ട്,
കടുവായൊന്നും വന്ന് നമ്മുടെ അവിടെ ഒന്നും ശല്യം ചെയ്തിട്ടില്ല.
ആ ആ
ആ പിന്നെ ആന വന്നു, പന്നി
ആ പന്നി.
പുലി.
പന്നി വന്ന് കവുങ്ങെല്ലാം കുത്തി
പുലി ഉണ്ടാവോ?
ആ പുലിയുണ്ട്. ഈ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ ആഴ്ച അതിലെന്നാ ഞാൻ പറഞ്ഞത്, നടന്നൊന്നും നിങ്ങൾ നിൽക്കണ്ട.
പുലി അത് വഴിയിലൊക്കെ ഉള്ളുന്നേ.
ഈ കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച വണ്ടിയും കൊണ്ട് വന്നിട്ട്
ആ കൊണ്ടു പിന്നെ പോയി വല്ലതും പറ്റി.
ആ
പിന്നെ ഇങ്ങനെ ഓണടിച്ചിട്ട് ആ പുലി വഴിയിൽ നിന്ന് മാറിയില്ല.
അവിടുന്ന് ആറോടുന്നാ?
ആ
ഇവിടെ ആന വരലുണ്ടോ?
ആ ഇവിടെ ഇല്ല.
ഇവിടെ ഇങ്ങോട്ട് കടന്നു വരികയല്ല, ഞങ്ങൾ കമ്പി ഇട്ടിട്ടുണ്ടെന്നേ അവിടെ.
ആ
ഞാൻ കൊണ്ട് കാണിക്കാം ഇപ്പം തന്നെ. ഇത് പറിച്ചു കഴിയാറായി.
ആ അങ്ങോട്ട് പോവാ പോവാ. ബേന്റെ ജോയി ചേട്ടൻ. അപ്പം ഇപ്പോൾ ഉള്ളത് ജോയി ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ചേട്ടൻ ഫോറസ്റ്റിലേക്ക് കുറച്ച് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ ആ ഇത് വരെ, ഗേറ്റ് വരെ കൂടെ വരാനുണ്ട്. അവർ രണ്ടാൾ പറഞ്ഞിട്ടുണ്ട് വരാന്ന്. അപ്പോൾ പോയിട്ട് അതെടുക്കുക, അതിൻ്റെ ഉള്ളിലേക്കില്ലേ പിന്നെ കാട്ടാന വന്ന സ്ഥലം കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കിട്ടിക്കോട്ട് വെച്ചിട്ട് അങ്ങനെ. നിരാശയുണ്ടോ പോകാത്തോണ്ട്?
ഏയ്.
ന്യൂ ഇയർ എങ്ങത്തെയാണ്?
കിട്ടില്ല. പ്ലാൻ ചെയ്തത് എല്ലാ കാര്യങ്ങളും അതേപോലെ നടക്കുന്നത്.
ആ സാറില്ല, കുഴപ്പമില്ലല്ലോ.
അവിടെയുണ്ടോ പോകുന്ന വഴിക്കൊക്കെ ഇവിടെ ഇല്ല.
ഈ ഗേറ്റിനപ്പുറം കർണാടക ഫോറസ്റ്റാ?
ആ, കർണാടക ഫോറസ്റ്റാ.
കർണാടക ഫോറസ്റ്റ്. ആ ആ അപ്പോൾ ഇതാണ് ഈ അതിനപ്പുറം.
അല്ല, ലൈൻ കമ്പി അത് പിടിക്കരുത്. കറണ്ട് എടുത്തില്ലെങ്കിൽ.
കറണ്ട് ഉണ്ടോ നോക്കണേ.
കറണ്ട് ഓഫായിട്ട് കാണും.
ഇത് ആന കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേലി കെട്ടിയത്.
ആ,
ഇനി നേരെ കർണാടക ഫോറസ്റ്റിലേക്ക്, കർണാടകൻ അതിർത്തിയിലേക്ക്.
കത്തിയെടുത്തോ? ഇല്ലല്ലേ?
കത്തി എന്തിനാ?
ഇല്ല.
പുലി വന്നാ കൊത്താനാണോ?
ഇതാ കമ്പിയിട്ടിരിക്കുന്നത്.
ആ ആ വേലി കെട്ടിയത്.
ഇവിടം വരെ ആന എപ്പോഴും വരുന്ന.
ആ ഇവള് എന്നെ കൂട്ടിയത് ഇവളെ വീഡിയോക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ വീഡിയോ എടുക്കുന്നത്
ഉം.
തെണ്ടി.
ഒരു ഉപകാരമില്ലല്ലോ.
അതെ.
ഇവര് ഒരു 35-40 കൊല്ലം ഈ റൂട്ടിലൂടെ നടന്ന് തന്നെ അങ്ങോട്ട് പോയത്. ആലോചിക്കേ, ഒരു 7-8 കിലോമീറ്റർ ഒരു സൈഡ് ഇതിൽ കൂടെ നടക്കുന്നവരുണ്ടോ എന്നാലും.
ഇല്ല.
അപ്പോൾ ചേച്ചി പറയുന്ന ഈ കാടിളകിയത് അവിടെ ആനയുണ്ടായിരുന്നു എന്നാ.
ഇങ്ങോട്ടൊക്കെ പോകുമ്പോ കാണും. ഉം. അവിടെയൊക്കെ വരുന്ന.
ആ
ഉം.
2 കൊല്ലായി മുന്താരി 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 പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുന്നത്.
എന്ത് പ്ലാനാക്കിയിട്ടല്ലേ
അവിടെ എന്താന്ന് അറിയാണ്ട്
മുന്താരി. ഇവളെപ്പം വരുമ്പോൾ പറയാ മുന്താരി പോ മുന്താരി പോ, പക്ഷെ നടക്കൂല. രണ്ട് ക്യാമറയിലായിട്ട് വന്നിന്.
മൂന്ന് അല്ല മൂന്ന്
ആ 3 ക്യാമറ, ഓക്കെ മറന്നുപോയി. ആ പോയി പോയി പോയി. എത്ര വയസ്സായി? കല്യാണം എപ്പോഴാ?
കട്ട്
ഓക്കെ,
ഇട്.
അത് കണ്ടില്ലേ അവിടെ ഒരു മരം മുറിച്ചിട്ടിരിക്കുന്നത്.
എവിടെ? സമയം ഏകദേശം ഒരു 11 മണിയായി. പക്ഷെ ഒന്നും അറിയുന്നില്ല, തണുക്കുന്നുണ്ട്. പുറത്ത് നാട്ടിലിപ്പം ഇപ്പം എൻ്റെ വീട്ടിൽ നല്ല ചൂടായിരിക്കും, പക്ഷെ ഇവിടെ ഒന്നും അറിയാൻ നല്ല തണുപ്പ് ഇപ്പം ഉണ്ടത്ര. രാവിലത്തെ തണുപ്പ്, ആ ഫ്രഷ്നെസ് ഇപ്പം ഉണ്ടത്രേ. അതൊരു ഫീലാണ്. ഫോറസ്റ്റ് കയറിയില്ല സംഭവം അങ്ങനെയാണ്. നടക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നുണ്ടെങ്കിലും മടുപ്പറിയുന്നില്ല. എന്തോ ആന വരും ഇപ്പം പറ്റും.
ആന കയറിയിട്ടത് കുറച്ചായതാ ഇത് കണ്ടില്ല.
ആനപ്പിണ്ടം, ആനപ്പിണ്ടം. ആ ഇത് ആനപ്പിണ്ടം മറ്റേ. അപ്പോൾ ഇതൊക്കെ ആന പോയ വഴിയാണെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്.
ഭയം കിട്ടി
ഒരേ സമയം രണ്ട് ഫോൺ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത്. ഒന്ന് ഇവളെ ക്യാമറ, ഒന്ന് എൻ്റെ ക്യാമറ. സ്ഥലം ഒന്നും പറയാനില്ല, കിടില സ്ഥലം.
കഷ്ടപ്പാടുകളാണ് ഗൈസ്.
വലിയ കയറ്റം എന്ന് പറയും അത്.
ആ ആ ആ
അതിൻ്റെ അടിയിൽ ഒരാൾ വരുമ്പോൾ പശുവിനെയും കൊണ്ട് തെടുപ്പിക്കാൻ പോകാൻ വേണ്ടി വന്നതാ.
ആ
അന്നേരം ആന പെറ്റ്
ആന പെറ്റ് കിടന്നു.
ആ
കിടന്ന് വെച്ചാൽ അങ്ങോട്ട് പോകുന്നു കുഞ്ഞും തള്ളയും കൂടെ.
ആ
എന്നിട്ട് വനത്തിലോട്ട് പോയി. അവർ പിന്നെ അനങ്ങിയില്ല.
ആ ആ ആ
ആ പശുവിനെയും കൊണ്ട് പിന്നെ പശു വന്നവരെ ഓടി, അവരവരാ പുറകെ വന്നു.
ആ ആ ആ നിങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ വഴി കാണലുണ്ടോ ആനേനോ?
ആ ഇതാ ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ഉണ്ട് ഇപ്പൊ ഒരു
ആ
ഇവിടെ വന്നപ്പോ ഇവിടെയാണ് നിൽപ്പുണ്ട്.
എവിടെ?
ഇവിടെ നിൽപ്പുണ്ട്.
ഇവിടെയോ?
ആ
എന്നിട്ടോ?
എന്നിട്ട് ഞങ്ങളിതിലെ അനങ്ങാ പോയി. അത് 2-3 എണ്ണം ഉണ്ട് ഇവിടെ.
ആ ഇവിടെയാ?
ആ ഇവിടെ ഇവിടെ ഇതിൽ ഇച്ചിരി അവിടെ ഓടക്കാനും ഒക്കെ ഉണ്ടായിരുന്നേ.
ഈ ഇവിടെ? ആ ആ ആ ആ
ഇവിടെ നിന്ന് തിന്നുവാ 2-3 എണ്ണം. ഇവിടെ ഇച്ചിരി അവിടെ ഓടയുണ്ടോ, എന്നിട്ട് അവിടെ നിന്ന് 3 എണ്ണം.
ആ ആ
പുഴയുടെ
ആയിട്ടില്ല.
പറയാ
ആ
ആയില്ല ഇല്ല.
പുഴയുടെ മുകളിൽ നിന്ന് വലിയ പൈപ്പ് വെള്ളം കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചാൽ അതാ മോട്ടർ.
അതെന്തിനാ ഈ കമ്പ്യൂട്ടർ? എന്തിനാ ഈ കമ്പി?
അത് കറണ്ട് കമ്പി.
ആന കയറാണ്ടെടുക്കാൻ വേണ്ടി.
ആ ഇതേന്ന് കറണ്ട് കിട്ടും ഇങ്ങോട്ട്. ഈ വെള്ളം, ഈ മോട്ടർ കറങ്ങുന്ന,
ഈ വെള്ളം എടുക്കുന്നത്.
ഒന്നുകൂടെ പറയാതെ.
ഈ മോട്ടർ കറങ്ങുന്നതന്നെ ഈ കറണ്ട് കിട്ടും.
ആ
ഇത് ഈ കമ്പിയിലും കിട്ടും, മറ്റേ എല്ലാത്തിനും കിട്ടും.
ആ മരമൊക്കെ നോക്കി.
വെയിൽ കൊള്ളുന്ന അങ്ങോട്ട് നോക്കി.
ഈ മരം എങ്ങനെ ഉണ്ടാ?
കിടിലം.
മരത്തിന്റെ താഴെയല്ലേ കുരങ്ങോ?
ഏതാ ഐഫോൺ പിടിച്ചിട്ടുള്ളതാണോ?
ഇല്ല, ക്യാമറ അടിച്ച് ഇറങ്ങി.
നോക്ക്. നോക്കടാ.
ആ പൂമ്പാറ്റല്ലേ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഇപ്പൊ തിരിച്ചങ്ങോട്ടങ്ങനെ പോയി. ഇവിടെ ഈ കാടളി കിടക്കുന്നത്, അതായത് മരമൊന്നും ഇല്ലാത്തത്, ഇവിടെ ആന വന്ന് ആന വന്നാക്കിയെന്ന് ഇവർ പറയുന്നത്.
അവിടെ വന്ന് അവരവിടെ നിൽക്കും.
ഇത്
കണ്ടില്ല അത്രയും വട്ടത്തിന്.
ഇവിടെ ആന നിൽക്കുമല്ലേ?
ആ എന്നിട്ട് കണ്ടില്ല ആ മരത്തേലൊക്കെ ഇട്ട് തൂത്തേക്കുന്ന കണ്ടില്ലേ അവിടെ പാമ്പ്.
ആ അവിടെ അവിടെ അത് അത് കൊമ്പൗണ്ടാക്കിയതാണോ?
ആ
ആ
ആ അത് കൊമ്പ് കൊണ്ടാക്കണ്ട. ഉണ്ടോ ഒരു മരം, ഒരു ചീനി മരം.
എല്ലാം
ആ ആ ആ ആ
അതിന് ചോട്ടിൽ ചെന്നാലുണ്ടല്ലോ, അതിന്റെ അപ്പുറത്ത് നിന്നാൽ പോലും ഇപ്പുറത്ത് നിന്ന് ആനയ്ക്ക് കാണത്തില്ല.
ഇത് ശരിയാ. ഇത് എന്ത് വലിയ മരാ?
ആ
ഒരു മരം കാണിച്ചരാ. ഒരാളടുത്തേക്ക് പോകുമ്പോ മരത്തിന്റെ സൈസ് മനസ്സിലാവല്ലോ. കണ്ടോ, ഈ ചേട്ടൻ അവിടെ നിൽക്കുന്ന മരം നോക്കിയാ എത്രയുണ്ടെന്ന്. അബേന് റിസ്കി ഷോട്ട്.
ആരും കാണാതെ പോകരുത് ഗൈസ്.
77 അല്ല 9 വരെ.
1977 വായിക്കാൻ പഠിച്ചത്. അപ്പൊ നമ്മ ഒരുമിച്ച് പഠിച്ചതാ.
ആ.
ആ, എന്നാ അതായിരിക്കും.
ആ, അപ്പൊ ഞാൻ കണ്ടുപരിച്ചുണ്ട്.
ആ ആ, അതാ എനിക്കും അങ്ങനെ ആദ്യമേ തോന്നിയ.
രണ്ട്
ആ,
അന്നേരം പിന്നെ ആ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഏത് ക്ലാസ്സിലാ പഠിച്ചേ?
രണ്ട് മൂന്നാല് കൊല്ലം മുമ്പ്
ഞാൻ 7B.
B ആണോ?
ആ,
ഞാൻ ഏഴായിരുന്നു എ ക്ലാസ്സിലാ.
മൂന്നാല് വർഷം മുമ്പ് അവിടെ
ഞങ്ങൾ 7 വരെ cherupuzha സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്.
ചെറുപുഴല്ലേ?
പാടിച്ചാല് സ്കൂളിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, അന്നേരം ഇവർ പോയതാ.
ആ ആ
ആ, 10-ാം ക്ലാസ്സുകാരുടെയൊക്കെ.
അവിടെ പഠിച്ചേച്ച് പോകുന്നവർ 10-ാം ക്ലാസ്സുകാരുടെ.
പൂർവ്വ വിദ്യാർത്ഥി സംഗമ, പൂർവ്വ വിദ്യാർത്ഥി
ആ
ആ
സംഗമ.
ആ ആ ആ അന്നേരം അതിനൊക്കെ എടുത്തിട്ടുണ്ട് ഫോട്ടോ.
പൂർവ്വ വിദ്യാർത്ഥികളുടെ. അത് 10-ാം ക്ലാസ്സുകാരുടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ചേട്ടൻ എവിടെ പഠിച്ച?
ഇവള് പോയായിരുന്നു. ഞാൻ നാട്ടിലാ പഠിച്ചത്.
നാട്ടിലല്ലേ? ഞാൻ ജനിക്കുന്നതിനൊരു 25 കൊല്ലം മുമ്പിലെ കഥ ഇവര് പറയുന്നത്.
വരവും പോക്കും. അതായിരിക്കും.
നീയല്ലേ പറഞ്ഞത് ഒരുമിച്ച് പഠിച്ചതാണെന്ന്?
അല്ല, അത് വേറെ, അത് വേറെ യൂണിവേഴ്സ്.
നിങ്ങൾ ഒന്നിച്ച് പഠിച്ചതൊന്നുമല്ലെന്നേ.
ആ
അതായത് ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
പിന്നെ എനിക്കറിയാൻ മേലെ.
ആ,
അപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള റോഡ് കുറച്ചും കൂടി റിസ്ക്കാന്ന് പറഞ്ഞേ. അപ്പൊ അവര് പറഞ്ഞു തിരിച്ചു നടക്കാം, അത് നല്ലത്. സംഭവം ശരിയാണ്, ഇവര് പറഞ്ഞാലോ കേൾക്കുന്നത്. കാരണം ആ
ഇനി മുഴുവൻ കയറ്റവാ.
എനിക്ക് ഏറ്റവും ഉണ്ട്.
ഇവര് പറഞ്ഞാലോ, കാരണം ഇവർക്കല്ലേ ഇത് അറിയുന്നത് സ്ഥലം എങ്ങനത്തെയാണെന്നും എവിടെ എന്തെല്ലാം ഉണ്ടെന്നും. അപ്പൊ ഇവര് തിരിച്ചു പറഞ്ഞ നടക്കാ പറഞ്ഞാൽ നടക്കണം, അല്ലെങ്കിൽ സീനാവും അല്ലേ?
പിന്നെ
ആ, അപ്പൊ അതുകൊണ്ട് തിരിച്ചടക്കിയത്. അബയുടെ ഹെവി ഷൂട്ടിങ്. അബയാ
ഇങ്ങനെ അതും
ഇല്ല, വലിയ കുഴപ്പമില്ല.
അതെ,
മുകളിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് കുറച്ചായിട്ട് എടുത്തുകൊണ്ട് നഷ്ടമില്ല.
നഷ്ടമില്ല.
കാട് കാണാൻ പറ്റി, കാടറിയാൻ പറ്റി കുറച്ച്. ഇപ്പൊ കണ്ട ഒന്നല്ല കാട് എന്നാലും അറിയാം, എന്നാലും
പൈസ പോയില്ല.
പൈസ പോയില്ല. നമ്മ അപ്പൊ ആദ്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞത് വണ്ടി ജീപ്പാക്കിട്ട് പോകാന്ന് പറഞ്ഞ. ജീപ്പിന് എങ്ങനെയും 1300 1200 റുപ്യ ആവും. നല്ല കമ്പി വലിയ. Thanks.
വിശന്നാൽ നീ നീയല്ല, അതിതല്ല.
വിശന്നാൽ ഞാനല്ലാണ്ടാവും. വിശക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഞങ്ങളാ
ഇതാണ് ജോയി ചേട്ടൻ്റെ വീട്. അപ്പൊ ഇറങ്ങിയാ മതി. ആ, എവിടെ വെച്ച് കാണാം.
എവിടെയെങ്കിലും വെച്ച് കാണാം.
ഓക്കെ ഓക്കെ, തരാം.
വല്ലാത്ത
അങ്ങനല്ല, ഇപ്പുറം പിടി.
തെരണ്ടിനെ പോലെ തെരണ്ടി പാൽ.
വിട്ടോ വിട്ടോ.
എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം?
എങ്ങനെയുണ്ട്?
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 നിങ്ങൾ സൂപ്പർ, വേറെ ലെവല്.
പൊളിയല്ലേ? നന്നായി.
നിങ്ങൾ കിഴിപ്പൊറോട്ട കഴിക്കണ്ടേ?
ഇല്ല, കുഴപ്പമില്ലപ്പോ.
നല്ലതാ. എസ്തെറ്റിക് കുഞ്ഞാപ്പി.
എടാ തിരി, എങ്ങനെയുണ്ട്?
പൊളി.
നടന്നോ?
ഞാനല്ലാണ്ട് ഇറങ്ങി വരും ഇങ്ങനെല്ലാം. വരച്ചോ വരച്ചോ. ശരിക്കോ?
ആരും കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഇത് മോഷണാണ്.
ആര് പറഞ്ഞു?
ആരണ്ട വളപ്പ് കയറി,
എന്റെ സ്വന്തം പീറ്ററായിട്ട് പറഞ്ഞു.
ആരണ്ട വളപ്പ് കയറിയിട്ട് എനക്കൊണ്ട ചെറുതിനക്കും എനക്കൊണ്ട എനക്കൊണ്ട.
നിനക്കും വേണോ? എന്നാ വാ.
അപ്പോൾ ഇത്രയില്ലോ. മടുത്തോ?
പിന്നെ
ആ മടുക്കണം നിന്റെ പരിപാടിയല്ലേ.
എന്റെ ഐഡിയ പോയി.
ഇവിടെ പോയി ഫ്ലോപ്പല്ല, എന്നാലും ഇപ്പം മുന്താരി ഒരു ചോദ്യചിഹ്നമാണ്.
ആ
അങ്ങോട്ട് കയറാൻ പറ്റിയിട്ട ആ ഒരു പ്രശ്നമുണ്ട്. അതിന് ആടെ എന്നാ സംഭവം എന്നുള്ളത് ഇപ്പം കറക്റ്റായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല. എല്ലാവരും പറഞ്ഞ സംഭവമില്ലോ. അത് വെച്ചാൽ ഒരു ചങ്ങായി ഒരാൾ പറഞ്ഞ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ അതിപ്പം ഇപ്പം മാഹി പോലെ കർണാടകത്തിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ ഉള്ളിൽ മലയാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. അതായത് കേരളത്തിൻ്റെ ഭാഗം പോലെ. പക്ഷെ അവരുള്ളത് അവർ കർണാടകത്തിൻ്റെ ഭാഗമാണ്. അവർ വോട്ട് ചെയ്യുന്നത് കർണാടകത്തിലാണ്. പിന്നെ അവർക്കില്ല ആനുകൂല്യം കിട്ടുന്നത് കർണാടകത്തിൻ്റെയാണ്. അപ്പോൾ എല്ലാം കർണാടകത്തിൻ്റെയാണ്. പക്ഷെ എല്ലാം മലയാളീസാണ്. അവിടെ അവരവിടെ സ്ഥലം എടുത്തിട്ട് കുടിയേറി പാർക്കുന്നവർ. അപ്പോൾ അങ്ങനത്തെ സ്ഥലം. അപ്പോൾ പോവേണ്ടത് കുറച്ച് ദുഷ്കരം തന്നെയാണ്. ഇനി പോകുന്നുണ്ടെങ്കിലും നല്ല പണിയായിരിക്കും. ചിലപ്പോൾ എന്തായാലും പോവാണ്ടിരിക്കൂല. അങ്ങനെ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ.
അതെ, പോയിരിക്കും.
പോയിരിക്കും. അതാണ്.
ഈ കൊല്ലത്തിനുള്ളിൽ തന്നെ നമ്മൾ പോയിരിക്കും.
ആ പോയിരിക്കും, പോവാണ്ടിരിക്കൂല. എന്തായാലും പോകും എന്തായാലും. ജോയി ചേട്ടൻ പറഞ്ഞ വെച്ചാൽ അവർ നടന്നിട്ട് മടിക്കേരി പോയിട്ടുണ്ട്. അതായത് മുന്താരിന്ന് നടന്നിട്ട് മടിക്കേരിക്ക് പോയിട്ടുണ്ട്. അപ്പം അത്ര അടുത്താണ് ആ സ്ഥലമെല്ലാം. അപ്പോൾ അതിൽ കൂടി ഒരു റോഡുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് മടിക്കേരിയിലെ ടൂറിസ്റ്റിനെല്ലാം കുറച്ച് എളുപ്പമായിരിക്കും. അതൊരു ഇതാണ്. എന്നാലും ആ സംഭവം ഇത്രയില്ലോ. അത് കഴിഞ്ഞു. എനിക്കത് പറയണ്ടോ?
ഇതിന്റെ ഒരു പാർട്ട് 2 വരും കേട്ടോ, മുന്താരിക്ക് വന്നത്.
ഓക്കെ, മുന്താരിക്ക് പോകുന്നത്. ഓക്കെ, അത് സെറ്റാണ് പവർ.
അതെ.
അപ്പം അങ്ങനെ ബാക്കിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. വേറൊന്നുമില്ലല്ലോ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സെറ്റ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പൊളിക്ക്. Okay, bye.